ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ബുധനാഴ്ച കുചേല ദിനമായി ആചരിച്ചു. ധനുമാസത്തിലെ പ്രഥമ ബുധനാഴ്ചയാണ് കുചേല ദിനമായി ആചരിക്കുന്നത്. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ കുചേല ദിനാചരണവും മറ്റ് ചടങ്ങുകളും നടന്നു. രാമപുരം കുറിഞ്ഞിക്കാവ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയും അവൽക്കിഴി സമർപ്പണവും നടന്നു.
ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച കുചേല ദിനമായി ആചരിക്കുന്നു. ദാരിദ്ര്യത്താൽ വലഞ്ഞ കുചേലൻ തന്റെ സഹപാഠിയായിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുത്ത് അവൽപ്പൊതിയുമായി ചെന്ന് അനുഗ്രഹം നേടിയ ദിവസമാണെന്നാണ് സങ്കല്പം. കുചേല ദിനത്തിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടായി അവൽപ്പൊതി സമർപ്പിച്ചാൽ ദാരിദ്ര്യ ദുഃഖങ്ങൾ നീങ്ങുമെന്നാണ് വിശ്വാസം. യാതൊന്നും ആഗ്രഹിക്കാതെ ഭക്തിയോടെ അവൽക്കിഴി സമർപ്പിക്കുന്നതിലൂടെ കുചേലന് നൽകിയതുപോലെ ഭഗവാൻ സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. കുചേല ദിനത്തോടനുബന്ധിച്ച് രാമപുരം കുറിഞ്ഞിക്കാവ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ അവൽക്കിഴി സമർപ്പണം നടന്നു. ഓടക്കുഴൽ വായിക്കുന്ന ശ്രീകൃഷ്ണ വിഗ്രഹമുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് കുറിഞ്ഞിക്കാവ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കുചേല ദിനത്തിൽ നിരവധി ഭക്തരാണ് കുറിഞ്ഞിക്കാവ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അവൽക്കിഴി സമർപ്പണത്തിനായി എത്തിയത്. Starvision news, Pala.